എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിഎം കിസാൻ സമ്മാൻ നിധിയുടെ 20-ാമത്തെ ഗഡു വിതരണമാണ് ഇനിയിപ്പോൾ നമുക്ക് ലഭിക്കാനുള്ളത്. അപ്പോൾ 18-ാം തീയതി വിതരണം ഉണ്ടെന്നൊക്കെ നേരത്തെ നിരവധി ആൾക്കാർ അറിയിച്ചിരുന്നു. ഞാൻ അത് പ്രകാരം ഒരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുള്ളതുമാണ്. 18-ാം തീയതി എന്നൊരു യാതൊരു അപ്ഡേഷനും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടില്ലായിരുന്നു പിഎം കിസാൻ സമ്മാൻ നിധി. കാരണം ഇത് ഒളിച്ചും പത്തും തരുന്നൊരു വിതരണമല്ല. ഡയറക്റ്റ് ആയിട്ട് തന്നെയും പിഎം ഇവന്റ്സിനകത്ത് അവരുടെ വെബ്സൈറ്റിൽ അറിയിച്ചുകൊണ്ട് തന്നെ ഈ ഒരു വിതരണം നടക്കുകയുള്ളൂ. അത് ഞാൻ നേരത്തെ വീഡിയോ നിങ്ങളോട് പ്രത്യേകം പറഞ്ഞത് തന്നെയാണ്. എന്നാൽ നിരവധി ആൾക്കാരാണ് ഇപ്പോൾ 18-ാം തീയതി വിതരണം പ്രതീക്ഷിച്ചിരുന്നത്. നമുക്ക് ഈ ഒരു വിതരണം ഇപ്പോൾ 9 കോടി എന്നുള്ളത് ഇപ്പോൾ 10 കോടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. 10 കോടി കർഷകർക്കാണ് ഇപ്പോൾ പിഎം കിസാൻ സമ്മാൻ നിധി നൽകുന്നത്. ഈ 10 കോടി ജനങ്ങൾക്ക് നൽകുന്ന ഒരു വിതരണം ഇത് ആരെയും അറിയിക്കാതെ ഒരു സമയത്ത് പെട്ടെന്ന് വിതരണം ചെയ്യുന്ന ഒരു കാര്യമല്ല. ഇത് ഓൾറെഡി നമ്മുടെ വെബ്സൈറ്റിൽ, പ്രധാനമന്ത്രിയുടെ വെബ്സൈറ്റിൽ ഇത് ആദ്യം അറിയിക്കും. അതിനുശേഷം പിഎം കിസാന്റെ വെബ്സൈറ്റിൽ നമുക്ക് ആ ഒരു ഡേറ്റ് അവിടെ അപ്ഡേറ്റ് ആയി കാണിക്കുന്നതാണ്. അതിനുശേഷം മാത്രമേ പിഎം കിസാൻ സമ്മാൻ നിധിയുടെ വിതരണം ഉണ്ടാവുകയുള്ളൂ. ഇത് ഞാൻ നേരത്തെ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാലും നിരവധി ആൾക്കാരാണ് കമന്റുമായിട്ട് വരുന്നത്, ഇന്ന് വിതരണമുണ്ടോ, പൈസ വന്നോ എന്നൊക്കെ ചോദിക്കുന്നത്. നമ്മൾ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു തരികയാണ്, ഇതൊന്നും നമ്മളെ ആരെ ഏൽപ്പിച്ചിട്ട് പറയുന്ന കാര്യങ്ങളല്ല. ഇതൊക്കെ വെബ്സൈറ്റുകൾ മാത്രം കണ്ടു അല്ലെങ്കിൽ അവരുടെ അപ്ഡേഷനുകൾ മാത്രം അറിഞ്ഞുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോകളൊക്കെ ചെയ്യുന്നത്. അല്ലാതെ ഒരു പ്രധാനമന്ത്രിയുടെ പെട്ടെന്നൊരു വിസിറ്റ് ബീഹാറിലേക്ക് ചെന്നപ്പോഴത്തേക്കും അവിടെ വെച്ച് വിതരണം ഉണ്ടാകുന്നു, അങ്ങനെയൊന്നും ഒരു വിതരണം ഉണ്ടാവത്തില്ല. നമുക്ക് വ്യക്തമായിട്ട് നേരത്തെ തന്നെ മുൻകൂട്ടി അത് അറിയിക്കുന്നതാണ്. പിഎം കിസാൻ സമ്മാനത്തിനായി 20-ാമത്തെ ഗഡു വിതരണം ഇത്ര കോടി ജനങ്ങൾക്ക് നൽകുന്നു, ഇന്ന ദിവസം ഇന്ന സമയത്ത് ഈ വിതരണം ഉണ്ടാവും എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ നേരത്തെ തന്നെ മുൻകൂട്ടി നമ്മളെ അറിയിക്കുന്നതാണ്. അതിനുശേഷം മാത്രമായിരിക്കും പിഎം കിസാൻ സമ്മാനയുടെ വിതരണം ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ ഫാർമർ ഐഡി എല്ലാവരും നിർബന്ധമായിട്ട് എടുക്കുക. ഫാർമർ ഐഡി അല്ല, സെൻട്രൽ ഐഡി. സെൻട്രൽ ഐഡി എന്നുള്ളത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഐഡി ആണ്. നമ്മൾ അഗ്രിസ്റ്റാറ്റ് ഫാർമർ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് KL മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ആ നമ്പർ അല്ല നമ്മുടെ സെൻട്രൽ ഐഡി. അതിനുശേഷം 24 മണിക്കൂർ കഴിയുമ്പോൾ പിഎം കിസാന്റെ വെബ്സൈറ്റിലേക്ക് അപ്ഡേഷൻ ആയി കഴിയുമ്പോഴാണ് നമുക്ക് അവിടെ സെൻട്രൽ ഐഡി കാണാനായിട്ട് സാധിക്കുന്നത്. ആ സെൻട്രൽ ഐഡി ആണ് നമുക്ക് നിർബന്ധമായിട്ടും പിഎം കിസാൻ സമ്മാൻ നിധി അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ മറ്റ് കാർഷിക സഹായങ്ങൾ വാങ്ങുന്നവർ ചെയ്യേണ്ടത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ മാത്രം ചെയ്യുക. ഇനിയിപ്പോൾ eKYC 19-ാമത്തെ ഗഡുവിതരണം ലഭിച്ചവരൊന്നും ഇനിയിപ്പോൾ eKYC ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് 20-ാമത്തെ ഗഡുവിതരണം ലഭിച്ചുകൊള്ളൂ. ഇനി വേറൊരു കാര്യങ്ങളും നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. അത് കറക്റ്റായിട്ട് തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നോളും. പക്ഷേ പിഎം കിസാൻ സമ്മാനത്തിന്റെ വിതരണത്തെക്കുറിച്ച് യാതൊരു അപ്ഡേഷൻസും നമുക്കിപ്പോൾ വന്നിട്ടില്ല. അതുകൊണ്ട് മാത്രമാണ്, വിതരണത്തിന്റെ ഒരു അപ്ഡേഷൻസും വരാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പോൾ വീഡിയോ ചെയ്യാത്തത്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, പിഎം കിസാൻ സമ്മാനയുടെ വിതരണം നമുക്ക് മുൻകൂട്ടി തന്നെ അറിയാനായിട്ട് സാധിക്കും. പിഎം ഇവന്റ്സ്, നിങ്ങൾ ഗൂഗിളിൽ കയറിയിട്ട് പിഎം ഇവന്റ്സ് എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്താൽ മതി. അവിടെ നമുക്ക് അതിന്റെ അപ്ഡേഷൻ വരുന്നതാണ്. പ്രധാനമന്ത്രിയുടെ പ്രധാനപ്പെട്ട എല്ലാ പ്രോഗ്രാംസിന്റെയും അപ്ഡേഷൻ വരുന്നത് അവിടെയാണ്. അപ്പോൾ നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രം നിങ്ങൾ ചെയ്താൽ മതി. അതുപോലെ തന്നെ നമുക്ക് ഈ ലിസ്റ്റ് അപ്ഡേറ്റ്, 20-ാമത്തെ ഗഡു വിതരണത്തിന്റെ ലിസ്റ്റ് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം മാത്രം അപ്രൂവലും മറ്റു കാര്യങ്ങളെല്ലാം കറക്റ്റ് ആയിട്ടുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ പ്രാവശ്യത്തെ വിതരണം ലഭിക്കില്ല, നിങ്ങൾക്ക് അടുത്ത പ്രാവശ്യത്തെ വിതരണം മാത്രമേ ലഭിക്കുള്ളൂ. കാരണം 2 മാസം മുമ്പേ നമുക്ക് ഓൾറെഡി ഇവിടെ ലിസ്റ്റ് അപ്ഡേറ്റ് ആയിരിക്കുകയാണ്. ആ ലിസ്റ്റ് പ്രകാരം മാത്രമാണ് 20-ാമത്തെ ഗഡുവിതരണത്തിന്റെ വിതരണം നടക്കുന്നത്. അതിനുശേഷം മാത്രം ബാക്കിയുള്ള പെൻഡിങ് വന്നിട്ടുള്ളവരുടെയൊക്കെ വിതരണം നടക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.